മേയർ vvrajesh എന്ത് ഭാവിച്ചാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്?
മേയർ vvrajesh എന്ത് ചെയ്തു എന്നാണ് അത് മനസ്സിലാകുന്നില്ല. അതാദ്യം പറയണ്ടേ. കാരണം മേയർ vvrajesh എന്ന് പറയുന്നത് BJPക്ക് ആദ്യമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം കിട്ടിയപ്പോൾ എന്തൊക്കെ തനിക്ക് ചെയ്യാൻ കഴിയും, എന്തൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് ആദ്യമേ തന്നെ പ്രഖ്യാപിച്ചു.
അതാണ് നമ്മുടെ പ്രശ്നം. ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഇടത് സംഘടനകൾ വച്ചേക്കില്ല രാജേഷിനെ, ഞങ്ങൾ എങ്ങനെയും പുറത്താക്കും.
അതെന്താ? അപ്പൊ ഇത്രയും നാൾ അവിടെ ഭരിച്ചിരുന്ന മേയർമാരൊക്കെ എന്താ ചെയ്തത്?
അത് ഇടതുപക്ഷക്കാരായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇവിടെ അതല്ലല്ലോ, BJPയുടെ മേയറല്ലേ, ഞങ്ങൾ വിടത്തില്ല. ഞങ്ങൾ നേരെ ചൊവ്വേ പോയാൽ ഞങ്ങൾ വിടത്തില്ല. വളഞ്ഞ വഴിയാണെങ്കിൽ ഞങ്ങളും ഒപ്പമുണ്ടാകും. അതായത് ഞങ്ങൾക്കും കിട്ടണം പണം. കിമ്പളം അവസാനിപ്പിച്ചാൽ നടക്കില്ല രാജേഷ്. രാജേഷിന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം ഉണ്ടാക്കും.
അപ്പൊ ചരിത്രത്തിൽ ആദ്യമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം BJPയുടെ കയ്യിലേക്ക് കിട്ടുന്നു. കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരിൽ 90% ഇടതുപക്ഷ അനുകൂല സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ BJPയുടെ നേതൃത്വത്തിലുള്ള കൗൺസിൽ ഒരു തീരുമാനമെടുത്ത് അത് നടപ്പാക്കാൻ പോയാൽ വേണമെങ്കിൽ ഉദ്യോഗ തലത്തിൽ നിന്ന് അത് അട്ടിമറിക്കാൻ കഴിയും എന്നാണോ ഭീഷണിപ്പെടുത്തുന്നത്?
അതെ, അതായത് മേയർ ഏതെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തുനിഞ്ഞാൽ അതിൽ ഇടങ്കോലിട്ട് കോർപ്പറേഷനിൽ BJP ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന സൽപ്പേരുകൾ ഇല്ലാതാക്കാൻ ഏത് വഴിയും സ്വീകരിക്കും. CPM ലോബികൾ അതിനായി തയ്യാറായി ഇറങ്ങുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പൊ vvrajesh മേയറായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം പറഞ്ഞു, ആരെയും രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ സ്ഥലം മാറ്റില്ല, ആരെയെങ്കിലും പേടിച്ചുകൊണ്ട് നിങ്ങൾ ഒരു കാര്യവും ചെയ്യാതിരിക്കരുത്. താഴെ തട്ടിലെ ഉദ്യോഗസ്ഥർ ഏതെങ്കിലും യൂണിയനിൽപ്പെട്ട ആൾക്കാരെ പേടിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മേയറുടെ അടുത്തോ അതാത് ഈ കൗൺസിൽമാരുടെ അടുത്തോ അതല്ലെങ്കിൽ ഈ പറയുന്ന വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അങ്ങനെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ട്, അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരോടോ നിങ്ങൾക്ക് ചെന്ന് രഹസ്യമായി പരാതി പറയാം. ആ പരാതി പറഞ്ഞത് ആരാണെന്ന് പുറത്തു പറയില്ലെന്ന് മാത്രമല്ല, അവർക്കെതിരെ കർശനമായ നിലപാടെടുക്കും. അതൊരു ആർജവമുള്ള തീരുമാനമാണ്. ഒരുപാട് പേര് കൈയടിച്ചാണ് സ്വീകരിച്ചത്. പക്ഷേ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ഉദ്യോഗസ്ഥ സംഘടനകൾ പൂർണ്ണമായിട്ടും ഇതിനെ എതിർക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ BJP ഏതെങ്കിലും തരത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നു, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ പിന്തുണ കൂടിക്കൂടി വരും. അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ചില നിലപാടുകൾ എടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പൊ എന്താണ് പെട്ടെന്ന് ചെയ്യുക? ഇപ്പൊ മേയർ അധികാരമേറ്റ ഉടനെ ചെയ്തൊരു കാര്യം എന്താ? നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ അവയെ പിടികൂടി വന്ധീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. കാരണം എന്താ? തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഏറെ ബുദ്ധിമുട്ടുന്നു. അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. മാത്രമല്ല, ഈ അവിടുത്തെ ഈ പാർവതി പുത്തനാർ അല്ലെ, ആ പാർവതി പുത്തനാർ ഒക്കെ പെട്ടെന്ന് മലിനമാകുന്നു.
ആ,
എങ്ങനെയാണ്? ഒട്ടുമിക്ക കനാലുകളും മലിനമായിട്ട് ഈ നദിയിലേക്ക് ചെന്ന് പതിച്ചിട്ട് ആ വെള്ളം മുഴുവൻ മലിനമാകുകയാണ്.
അതെ.
എന്താണ് അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവിടെ നിർമ്മിക്കുന്ന പുതിയ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും ഒക്കെ തന്നെ ഓവുചാലുകൾ വളരെ രഹസ്യമായിട്ട് ഈ കനാലിലേക്കാണ് തുറന്നു വിടുന്നത്. ഏതാണ്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നദിയും കനാലും ഒക്കെ ശുദ്ധീകരിച്ചാൽ ഈ മലിനജലം വീണുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ചീത്തയായി പോകും. അതുകൊണ്ട് എവിടെയൊക്കെയാണ് ഇത്തരത്തിലുള്ള കനാലുകളിലേക്ക് ഓവുചാലുകൾ വെച്ചിരിക്കുന്നത്, ഏതൊക്കെ വീട്ടുകാരാണ് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്, അതാദ്യം കണ്ടെത്താം. അത് കണ്ടെത്തിയതിനു ശേഷം ഞങ്ങൾ ഈ ഓവുചാൽ അല്ലെങ്കിൽ ഈ കനാലും നദിയും ഒക്കെ നവീകരിക്കാം. അതൊരു പുതിയ പദ്ധതിയാണ്. അതിനൊരിക്കലും തിരുവനന്തപുരം കോർപ്പറേഷൻ വിചാരിച്ചാൽ പറ്റില്ല. ഡൽഹി പോലെയുള്ള അല്ലെ അഹമ്മദാബാദ് പോലെയുള്ള പട്ടണങ്ങളിലൊക്കെ ചെന്ന് അവിടെ ഇത് സാങ്കേതികമായി ചെയ്യാൻ കഴിവുള്ള കമ്പനികളെ കൊണ്ടുവരണം, പഠനം നടത്തണം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പുതിയ നീക്കം ഒരുപാട് ജനങ്ങൾ അതിനെ കൈയടിച്ച് സ്വീകരിക്കും. ഇനി അനാവശ്യമായിട്ട് ഫ്ലെക്സ് ബോർഡുകളും മറ്റ് സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം എടുത്തു മാറ്റണം. അല്ലാതെ പരിപാടി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലെ നടക്കുന്നതിന് മുമ്പ് അത് എടുത്തു മാറ്റണ്ട. കാരണം ഒരുപാട് ലക്ഷങ്ങൾ കോടികളൊക്കെ ചിലവഴിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് വരുന്നു. സ്വാഭാവികമായിട്ടും BJP സംബന്ധിച്ച് അതൊരു ആഘോഷമാണ്. നേരത്തെ തന്നെ BJP പ്രഖ്യാപിച്ചിട്ടുണ്ട്, കോർപ്പറേഷന്റെ ഭരണം കിട്ടിയാൽ അതിന്റെ പരിപാടികൾ പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി നേരിട്ടെത്തും.
അതെ.
പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട എയർപോർട്ട് മുതൽ ഏതാണ്ട് പുത്തരിക്കണ്ടം മൈതാനം വരെ നിരനിരയായിട്ട് പോസ്റ്ററുകൾ സ്ഥാപിക്കുന്നു, ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നു, വലിയ ഒരുക്കങ്ങളൊക്കെ നടത്തുന്നു. BJPയുടെ വലിയ നീക്കമാണ്. നടത്തുന്നത് ആരാ? സ്വാഭാവികമായും സംഘാടകരായിട്ടുള്ള BJPയുടെ ജില്ലാ കമ്മിറ്റിയാണ്. അപ്പോഴുണ്ടാ ഇത് കോർപ്പറേഷനിലെ ഭരണസമിതി വളരെ പെട്ടെന്ന് ഒരു നോട്ടീസ് അയക്കുന്നു BJPയുടെ ജില്ലാ കമ്മിറ്റിക്ക് അല്ലെ BJPയുടെ ജില്ലാ സെക്രട്ടറിക്ക്. എന്തിനാ? നിങ്ങൾ അടിയന്തരമായിട്ട് ഫ്ലെക്സും മറ്റുമെല്ലാം എടുത്തു മാറ്റണം, ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഇങ്ങനെ വെക്കാൻ പാടില്ല, ഫ്ലെക്സുകൾ വെക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഏതാണ്ട് 20 ലക്ഷത്തോളം രൂപ മുടക്കി, കൃത്യമായി പറഞ്ഞാൽ 19,87,000-ത്തോളം രൂപ മുടക്കി സ്ഥാപിച്ച ഈ ഫ്ലെക്സ് ബോർഡുകൾ മുഴുവൻ എടുത്തു മാറ്റേണ്ട സ്ഥിതി വരുന്നു. ഇത് ആരാ ഉത്തരവിട്ടത്? ഉദ്യോഗസ്ഥരുടെ പേര് ഷൈനി. ഇടതുപക്ഷ അനുകൂല സംഘടനയിൽപ്പെട്ട ഷൈനി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പറയുന്നു. ഇനി മറ്റൊരു കാര്യം, നേരത്തെ തന്നെ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുണ്ടെന്നാണ് പറയുന്നത്. ഇയാൾ ഈ ഓഫീസ് സമയത്ത് ഉൾപ്പെടെ രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത്, ജോലിയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കൗൺസിലിന്റെ സമയത്ത് BJPയിലെ കൗൺസിലർമാർ പരാതി ഉന്നയിച്ചു, ഇയാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്ത. ഇതേ സുരേഷ് കുമാർ ഇപ്പോൾ വീണ്ടും ഒരു അവസരം കിട്ടിയപ്പോൾ VV സുരേഷിന്റെ അല്ലെങ്കിൽ BJP ഭരണസമിതി VV രാജേഷിനെ അല്ലെങ്കിൽ ഭരണസമിതിക്കെതിരായിട്ട് നിലപാട് ചെയ്യുന്നു.
VV Rajesh
അപ്പൊ സ്വാഭാവികമായിട്ടും ആ കൗൺസിൽ എന്ത് ചെയ്യാം?
സ്ഥലം മാറ്റാം.
അതെ, അപ്പൊ ഷൈനിയെ സ്ഥലം മാറ്റാം, സുരേഷ് കുമാറിനെ സ്ഥലം മാറ്റാം.
അതെ
അങ്ങനെ സ്ഥലം മാറ്റുമ്പോഴോ സുരേഷ് കുമാർ ചെയ്തത് ഔദ്യോഗികമായ ജോലിയിൽ വീഴ്ച വരുത്തി. അതായത് ഈ നികുതി കുടിശ്ശിക പിരിക്കാനും മറ്റും ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥനാണ്, ഇയാൾ അത് ചെയ്തില്ല. അതുകൊണ്ട് അവിടെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്നു. ഷൈനിയും ചെയ്ത പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറ്റുന്നു. അത് ആ സർക്കാർ ഉദ്യോഗസ്ഥരെ അനാവശ്യമായി സ്ഥലം മാറ്റുന്നു എന്ന് പറഞ്ഞിട്ട് കോർപ്പറേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ഈ ഭരണസമിതിക്കെതിരെ വരുന്നു. അങ്ങനെ ഭരണസമിതിക്കെതിരെ വന്നു എന്ന് മാത്രമല്ല, VV Rajesh എന്ന് പറയുന്ന മേയർ ഇരിക്കുന്ന മുറിക്ക് മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടനം നടത്തിക്കൊണ്ടിരുന്നു. ഇതാണോ ധന്യ പറഞ്ഞ ഭരിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്നത്?
അതെ, ഞങ്ങൾ ഭരിക്കാൻ അനുവദിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരായ വഴി, ഇപ്പോഴും ഞങ്ങൾ പറയുന്നുണ്ട്, നേരായ വഴി രാജേഷ് പോയാൽ രാജേഷിനെ ഭരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. രാജേഷ് വളഞ്ഞും തിരിഞ്ഞുമൊക്കെ പോകൂ എങ്കിൽ, കാരണം 90% ജീവനക്കാരും ഇടതുപക്ഷ സംഘടനയുമായി ചേർന്ന് നിൽക്കുന്നവരാണ്. ഇത്രയും വർഷം കോർപ്പറേഷൻ ഭരിച്ചത് ഇടതുപക്ഷമാണ്. അപ്പൊ ഇടതുപക്ഷ സംഘടനയിലുള്ളവർക്ക് അവിടെ എന്തും നടത്താം, കിമ്പളം വാങ്ങാം, അഴിമതി നടത്താം, കെടുകാര്യസ്ഥത ചെയ്യാം, ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അവർ വന്നാൽ കോർപ്പറേഷനിലൊക്കെ 4-5 ദിവസമൊക്കെ പണ്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ നമ്മൾ പോയാൽ ഇന്ന് പോയാലൊന്നും കാര്യം നടക്കില്ല. കാരണം ഒന്നീ ജീവനക്കാർ കാണില്ല, അവരെന്തെങ്കിലും പാർട്ടി മീറ്റിങ്ങിനോ അല്ലെങ്കിൽ പാർട്ടി സംഘടനകളുടെ മീറ്റിങ്ങിനോ സമരത്തിനോ എന്തിനെങ്കിലുമൊക്കെ പിന്നെ ഉദ്യോഗസ്ഥർ പോകും. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് ശമ്പളം വാങ്ങുന്നത്. പക്ഷെ കൂറ് മുഴുവൻ പാർട്ടിക്കായിരിക്കും, അവർ പോകും. പിന്നെയും നമ്മൾ ഈ വയസ്സായവരൊക്കെ കയറി ഇറങ്ങണം ഈ കോർപ്പറേഷനുകളിൽ. അപ്പൊ ഇത് തന്നെയാണ് കാലാകാലങ്ങളായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നുകൊണ്ടിരുന്നത്. എല്ലാ തവണ വരുമ്പോഴും പറയും ഞങ്ങൾക്ക് തിരുവനന്തപുരത്തെ വികസിപ്പിക്കാം. തിരുവനന്തപുരത്തിന്റെ വികസനം എന്ന് പറഞ്ഞപ്പോ പാർവതി പുത്തനാറൊക്കെ അഴുക്ക് ചാലായി കിടക്കുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ മലിനമാണ്, അതൊക്കെ വൃത്തിയാക്കണം എന്നൊക്കെ ഉള്ളത് തിരുവനന്തപുരംകാരുടെ ആവശ്യമാണ്.
നദി പൂർണ്ണമായിട്ടും മലിനമാകുക,
പക്ഷെ ഇതിനൊക്കെ ഏറ്റവും തിരുവനന്തപുരംകാരുടെ വലിയൊരു ആവശ്യം എന്ന് പറയുന്നത് മഴ പെയ്തു കഴിഞ്ഞാൽ തമ്പാനൂരിലേക്ക് പിന്നെ ആളുകൾക്ക് വാഹനങ്ങൾ കൊണ്ടോ നടന്നോ യാത്ര ചെയ്യാൻ കഴിയില്ല, വെള്ളം നീന്തി കിടക്കണം.
മുട്ടറ്റം വെള്ളം നീന്തണം.
അതാണ് ഇത്രയും വലിയ നമ്മുടെ തലസ്ഥാനമാണ്. പക്ഷെ അതിന്റെ അവസ്ഥ കണ്ടാൽ നമ്മളിത് പിന്നെ എന്താ പറയുക, വാട്ടർ മെട്രോ ഇതിലും ഭേദമല്ലേ എന്ന് നമുക്ക് തോന്നി. അത്രമാത്രം ഗതികേടാണ് തിരുവനന്തപുരം നഗരം എന്ന് പറയുന്നത്. അതൊന്ന് വികസിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനൊരു മാറ്റം കൊണ്ടുവരണം എന്ന് വിചാരിച്ചാണ് എല്ലാ തവണയും CPM അല്ലെങ്കിൽ ഇടതുപക്ഷം ഇതുപോലെ വികസനം വരും, വികസനം വരും, വികസനം വരും. എനിക്ക് തോന്നുന്നു ഞാൻ ജനിച്ചതിന് ശേഷം ഇതുവരെ കാണേണ്ട തിരുവനന്തപുരത്തിന് പ്രത്യേകിച്ച് ഒരു മാറ്റമില്ല. റോഡുകളൊക്കെ കുറച്ച് വികസിച്ചിട്ടുണ്ട്. അതിലപ്പുറം തിരുവനന്തപുരത്തിന് എന്തെങ്കിലും മാറ്റം എന്ന് പറഞ്ഞാൽ അന്നും വെള്ളം കയറും, ഇന്നും വെള്ളം കയറും.
അപ്പൊ കാലാകാലങ്ങളായിട്ട് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഇടതു മുന്നണി ഈ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി, അല്ലെ വെള്ളം കയറുന്ന പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മലിനജലം ഒഴുകിയെത്തുന്ന ഈ കനാലുകൾ, കരമനയാറ്, പാർവതി പുത്തനാറ് ഇവ നവീകരിക്കാൻ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്.
ഇല്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും BJPയുടെ നേതൃത്വത്തിലുള്ള കൗൺസിലിന്റെ ശ്രമം എന്താ? ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട്.
ഉം.
തിരുവനന്തപുരം നഗരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ദൂര സ്ഥലങ്ങളിൽ നിന്ന് ജോലിക്കായി അവിടെ വന്ന് പിന്നീട് അവിടെ സ്ഥലവും വീടും ഒക്കെ മേടിച്ച് അവിടെ കഴിയുന്നവരാ. അപ്പൊ അവിടെ കഴിയുന്ന ആൾക്കാർ പിന്നീട് അവിടുത്തെ വോട്ടർമാരായിട്ട് മാറുന്നു. അപ്പൊ ഇത്രയും കാലം ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് അനുകൂലമായ തരംഗമായിരുന്നെങ്കിൽ ഇപ്പോൾ സ്ഥിതിഗതി മാറി ഭരണസമിതി ഈ BJPയുടെ കയ്യിലേക്ക് എത്തും. അപ്പോൾ എത്തിക്കഴിഞ്ഞ ഉടനെ ഓരോരോ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കുകയാണ്.
ഉം. ഉം.
അങ്ങനെ മാറ്റം വരുത്താനായിട്ട് VV Rajesh ഒരു ഉദ്യമത്തിന് ശ്രമിക്കുമ്പോൾ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് ഉദ്യോഗവൃന്ദം പറയുന്നു.
ഉം.
ശരി, അത് എത്ര കാലം? ഇപ്പൊ ഈ പറയുന്ന സമരം എന്താ? CPMന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് VV രാജേഷിനെതിരെ, ഭരണസമിതിക്കെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാക്കുക, പ്രക്ഷോഭം ഉണ്ടാക്കുക.
ഉം.
ഇവിടെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി എന്ന് പറഞ്ഞിട്ട് അവരുടെ ലക്ഷ്യം സാധിക്കുന്ന തരത്തിൽ ഒരു അവസരം VV Rajesh ഒരുക്കി കൊടുത്തു. പക്ഷേ ആ പിന്നെ എന്താ പറയുക, കാര്യങ്ങൾ ചെയ്ത് കാണിക്കാൻ കഴിവുള്ള പ്രാപ്തിയുള്ള ഒരു മേയറാണ് താനെന്ന് വി രാജേഷിന് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഇതല്ല, ഇതിനപ്പുറത്തേക്കും ഈ സമരം ചെയ്യാത്ത ഉദ്യോഗസ്ഥരെ വെച്ച് ജോലി ചെയ്യിക്കാലോ, അതല്ല സമരം ചെയ്യുന്ന ആളുകളെ സ്ഥലം മാറ്റിക്കൊണ്ട് എന്തിനാണ് ഇവർ സമരം ചെയ്യുന്നത് പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടാമല്ലോ. അത്തരമൊരു നിലപാട് സ്വീകരിച്ചാൽ നിലവിൽ സർക്കാരിന്റെ, അതായത് ഇടതുമുന്നണിയാണല്ലോ ഭരിക്കുന്നത്, ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കോർപ്പറേഷൻ എന്തെങ്കിലും അപകടം ഉണ്ടാകുമോ, അല്ലെങ്കിൽ കോർപ്പറേഷൻ സഹായം ലഭിക്കാതിരിക്കുമോ, ഇത്തരം ആശങ്കകളുണ്ട്. പക്ഷേ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആ BJPയുടെ ജില്ലാ ഘടകമാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ വി രാജേഷിനെതിരെ ഇടത് നേതാക്കൾ, ഇടത് മുന്നണിയിലെ ഈ പ്രവർത്തകർ, ഷൈനി, സുരേഷ് കുമാർ, ഇതൊക്കെ കേവലം പേരുകൾ മാത്രമാണ്. ഇത്തരത്തിലുള്ള കുറച്ച് ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ ഈ കോർപ്പറേഷന്റെ ഭരണത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല. അതായത് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഈ വി രാജേഷിനെയൊക്കെ ഇപ്പം ശ്രീലേഖ മേയറായി വരുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ BJP കുറച്ചുകൂടി ദീർഘവീക്ഷണത്തോടെയാണ് വി രാജേഷിനെ മേയറാക്കിയതൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആർജവം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളും എനിക്ക് ആരോടും പിന്നെ എന്താ പകരം വീട്ടാനോ അല്ലെങ്കിൽ അത്തരത്തിൽ പകപോക്കൽ എനിക്കില്ല.
പകപോക്കൽ.
എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് BJPക്ക് ആദ്യമായി കിട്ടിയ ഒരു അവസരം, അത് BJP എങ്ങനെയാണ് ഭരിക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതുവരെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരം BJPക്ക് കിട്ടിയിട്ടില്ല. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ കിട്ടിയ അവസരം ഞങ്ങൾ അത് പാഴാക്കില്ല കൃത്യമായി. കാരണം ഈ 5 വർഷത്തെ നേട്ടമാണ് അടുത്ത തവണ ഇത്രയും കാലം CPM ഭരിച്ചിട്ട് ഒരു ആര്യ രാജേന്ദ്രൻ വന്നിരുന്നപ്പോൾ CPMന്റെ കയ്യിൽ നിന്ന് അത് പോയി എങ്കിൽ അവരുടെ ഭരണം എത്ര കൊള്ളില്ലാത്ത ഭരണമായിരുന്നു എന്ന് CPM തിരിച്ചറിഞ്ഞു. ആ ഒരു അവസ്ഥ BJPക്ക് ഉണ്ടാവരുത് എന്ന് BJP ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നഗരത്തിന്റെ എല്ലാ പൾസും അറിയാവുന്ന ഒരാളാണ് വി രാജേഷ്. തീർച്ചയായിട്ടും രാജേഷിനെ സംബന്ധിച്ചിടത്തോളം രാജേഷ് ഇനി ആ കോർപ്പറേഷൻ BJPയിൽ നിന്ന് പോകരുത് എന്നുള്ള രീതിയിലായിരിക്കാം കൂടുതൽ നടപടികൾ കർശനമാക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരെയും ഒത്തുചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ പൊതുവെ CPM ഭരിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അവർക്ക് ഇത്രയും നാള് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിക്കൊണ്ടിരുന്നിടത്ത് പെട്ടെന്ന് BJP വരുമ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടുന്നു. സ്വാഭാവികമായി ഉണ്ടാകുന്ന ചൊറിച്ചിൽ അതവര് ചൊറിഞ്ഞു തന്നെ തീർക്കും.
അപ്പോൾ വി രാജേഷ് എന്ന് പറയുന്ന മേയറെ അങ്ങനെയൊന്നും ഭയപ്പെടുത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, ഒരിക്കലും പറ്റില്ല. ഈ BJP നേതാക്കൾക്കുള്ള ഏക ഗുണം അതാണ്. ആരും ഭീഷണിപ്പെടുത്തിയാലൊന്നും അവർ വിരണ്ടു പോയില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നരേന്ദ്രമോദിയൊക്കെ എന്തേ വിരണ്ടു പോകാനുള്ളത്? കാരണം ജോർജ് സോറസ് അടക്കമുള്ള പലരും പലതവണ, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ഇട്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട് ലോകരാജ്യങ്ങളിൽ. അപ്പൊ എന്നിട്ട് പോലും ഒരു ഭയവും ഇല്ലാതെ അദ്ദേഹം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നു. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ഒരാൾ ഈ 4 CPM നേതാക്കളെ കണ്ടാൽ പേടിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എന്റെ മറുപടി.
അപ്പൊ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ പിച്ച് വെച്ച് തുടങ്ങിയ വി രാജേഷിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വെറും ഉമ്മാക്കിയാണെന്ന് മനസ്സിലാവും അല്ലേ?
അത്രയേ ഉള്ളൂ,
ആ രാജേഷിനെ എന്തുകൊണ്ടാണ് മേയറാക്കിയതെന്ന് കാലം തെളിയിക്കും. കാരണം അവർ കൃത്യമായിട്ട് രാഷ്ട്രീയ പാരമ്പര്യമുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുന്ന ഒരാളെ നോക്കി തന്നെയാണ് തിരുവനന്തപുരത്തിന്റെ മേയറാക്കിയത്. ആ മേയറുടെ മുമ്പിൽ ചില ഇടത് സംഘടനകൾ ഒരു ദിവസം സമരം നടത്തുകയോ ഏതെങ്കിലും തന്നെ പ്രതിഷേധം സംഘടിപ്പിക്കുകയോ ചെയ്താൽ BJPയുടെ ലക്ഷ്യമായ നഗരവികസനം, കോർപ്പറേഷനെ എങ്ങനെ വികസിപ്പിക്കാം, കോർപ്പറേഷന്റെ ഭരണം ജനങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തെളിയിക്കുന്നതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
അതെ.